ഹായ്, രാത്രി 7:30 മണി. അപ്പോൾ അതാ ഇക്ക പണി കഴിഞ്ഞ് വന്നപ്പോൾ അതാ മേടിച്ചുകൊണ്ട് വന്ന് നോക്കിയേ, ഞണ്ട്. രണ്ട് ഐറ്റം ഞണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, വലിയ ഞണ്ട് കേട്ടാ. 2 3 4 5 എണ്ണം. ഇതൊരെണ്ണം ചെറുത്. ഇതാ രണ്ട് ഐറ്റം ഉണ്ട്. ഇതിൽ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. രണ്ട് ഐറ്റവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇത് വെച്ചിന്നൊരു രാത്രി കറി. അതാ ജോലിയൊക്കെ ഒതുങ്ങിയെന്നും പറഞ്ഞിരുന്നതാ. ഇനി ഇത് കറി വെക്കണം, കട്ട് ചെയ്ത് ഇത്തിരി പണിയുണ്ട്. ഓക്കെ, ഇന്നത്തേക്കുമായി നാളത്തേക്കുമായി. അതാ ക്ലീൻ ചെയ്യണം. ഞണ്ടെടുത്തു, ക്ലിപ്പെടുത്ത്, ക്ലിപ്പ്. അയ്യോ പൊട്ടിപ്പോയി. ഓക്കെ, വേസ്റ്റൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ആണ്ടാ ഇതെന്തോ സാധനം ഉണ്ടോ, അതൊക്കെ എടുത്ത് കളയും. അതും കളഞ്ഞ് ഇതാ ഇതും വൃത്തിയാക്കും. നല്ല വൃത്തിയാക്കാനൊന്നും ഇത് വലുതായിട്ടൊന്നും വൃത്തിയാക്കാനൊന്നും അറിഞ്ഞൂടെങ്കിലും ഞണ്ട് മേടിച്ചിട്ട് കുറേ ആയി. മുമ്പ് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഓർമ്മയിൽ ചെയ്യണം. ഞണ്ട ഇതൊക്കെ എടുത്ത് കളയും, ഇനി കഴുകിയെടുക്കാം. പിന്നെ വേണ്ട ഇതിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് കുത്തി കയറൂലേ, ഇത് പൊട്ടിച്ച് ഇത് വെളിയിലെങ്ങാനും കൊണ്ടുപോയി കട്ട് ചെയ്ത് കളയണം. അപ്പം ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതേപോലെ എടുക്കാം കേട്ടോ. അങ്ങനെ ദാ എല്ലാം ക്ലീനാക്കി. വേണ്ട, വേസ്റ്റ് കൂടത്തിന് നല്ലതുപോലെ എടുത്ത് കളയണം. വെള്ളത്തിൽ മുക്കി എടുക്കാം. ഓക്കെ, 2 പീസാക്കി ഇട്ടിട്ടേ വേണ്ട. അതിൻ്റെ കൊമ്പ് താ ഞാൻ വെളിയിൽ കൊണ്ടുപോയി കട്ട് ചെയ്ത്. വെളിയിൽ പിന്നെ ഇരുട്ടായതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. ഓക്കെ, അപ്പം ഇനി അടുത്തത് സവാളയൊക്കെ തൊലിച്ചരിയാം. അപ്പോൾ അതാ ആ സമയത്ത് ഞാൻ അതാ ഒരു 4 സവാള എടുത്ത് കുക്കറിലോട്ടിട്ട് വഴറ്റിയാണ് കേട്ടാ. വഴറ്റിയെടുത്ത് ഇനി അതിലോട്ട് ഇതാ 2 തക്കാളിയും 3 മുളകും എടുത്ത് അതുകൂടെ ഇതിലോട്ടിടാം. അതുകൂടെ ഇതിലോട്ടിട്ട് കറിവേപ്പിലയുണ്ടേ, അത് മറന്നുപോയി.
കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അതുകൂടെ അതാ ചതച്ചെടുത്ത് അതുകൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് ഞാൻ എന്തോന്നാണ് 2 വിസിൽ കേട്ട് കേട്ടാ. അതിന് ശേഷമാണ് തുറന്നിട്ട് ഇതൊക്കെ ഇടുന്നത്. എല്ലാം പിന്നെ പെട്ടെന്ന് പെട്ടെന്നാണ്. ക്യാമറ എടുത്തുകൊണ്ട് വെച്ച് എനിക്കൊന്നും നേരെയില്ല. അതുകൊണ്ട് പെട്ടെന്ന് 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 എല്ലാം പെട്ടെന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകപ്പൊടി ഇവയെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി കേട്ടാ. കണ്ട സവാളയൊക്കെ നല്ല ജ്യൂസ് പോലെ ആയി. അതാകുമ്പോൾ നല്ല ചാറ് കാണും, ചാറ്. പിന്നെ അതാ ഇനി ഇതുകൂടെ ഇട്ട് കൊടുക്കാം. അയ്യോ, ഇത് ഇത്തിരി പീസാക്കണമായിരുന്നു കേട്ടാ, അത് വിട്ടുപോയി, അത് ചെറുതാക്കാൻ മറന്നുപോയി. അപ്പം ഇനി ഓഫ് മുള്ള് പൊട്ടെന്ന് തോന്നുന്നു. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ പൊത്ത് കയറും കൈയൊക്കെ. ഇളക്കി കൊടുക്കാം. എല്ലാം ഇട്ടതാ നല്ലതുപോലെ ഇളക്കി ഇതാ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ദാ ഈ പരുവത്തിന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് സവാളയൊക്കെ നല്ല വെന്ത് കേട്ടാ. അതുകൊണ്ട് നല്ല ചാറ് കാണും നല്ലതുപോലെ. ഇത് ഇട്ട് ഇനി ഒരു 2 വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യാം. ഒരുപാടായിപ്പോയാൽ അതിൻ്റെ ഉള്ളിയിരിക്കുന്ന എന്തുവാണ് അതിൻ്റെ എസൻസ്, നല്ല സാധനം ഇരിക്കുന്ന അതൊക്കെ ഊറി ഇറങ്ങി ഇത് മീൻ തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ അതാ 2 വിസിൽ കേട്ടെ, ഓഫ് ചെയ്തിട്ട് എയറെടുത്ത് കളയാം. ഓക്കെ, അപ്പോൾ അതാ എയറെല്ലാം കളഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല മണം, നല്ല മണം ഗൈസ്, നല്ല മണം. കണ്ടോ കണ്ടോ കണ്ടോ? പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറുമുറ കറുമുറ തിന്നാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളി. അതെ, ഇനി ഇതും ചോറൂടെ ഇടട്ടെ. ഇതാ ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇതിൽ നിന്നൊരു പീസും എടുത്ത് തിന്നാം. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ എനിക്ക്. കറിയുണ്ട് വേറെയും കുക്കറിലിരിക്കുന്നു, കുറച്ച് ഇതിലോട്ട് എടുത്തോളൂ. തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി, നല്ല ടേസ്റ്റ്. കുരുമുളകിൻ്റെയൊക്കെ നല്ല എരിവുണ്ട് കേട്ടോ. ഇതാ മുറ്റ ഒരു പീസ്, ചൂടുണ്ട്. കണ്ടോ, വെന്ത് പോയില്ല. 2 വിസിൽ കറക്റ്റായിരുന്നു. അടിപൊളി. അപ്പം ഞാൻ ഇരുന്ന് കഴിക്കും. അപ്പം ഇനി ഞാൻ ഇരുന്ന് കഴിക്കട്ടെ. ഓക്കെ.